സി.പി.ഐ.എം ചിത്താരി ലോക്കൽ സമ്മേളനം സമാപിച്ചു. വേലാശ്വരം പാണംതോട് ബി ബാലകൃഷ്ണൻ നഗറിലാണ് സമ്മേളനം നടന്നത്.
ചാമുണ്ടിക്കുന്ന് ചാലിങ്കാൽ റോഡ് മെക്കാഡം ടാറിംഗ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്ന് സി.പി.ഐ.എം ചിത്താരി ലോക്കൽ സമ്മേളനം പ്രമേയത്തിലൂടെ അധികൃതരോട് ആവശ്യപ്പെട്ടു. മുതിർന്ന പാർട്ടി അംഗം പി കാര്യമ്പു പതാക ഉയർത്തിയതോടുകൂടിയാണ് സമ്മേളനത്തിന് തുടക്കമായത്. പതാക ഗാനാലാപനവും രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും ഇതോടൊപ്പം നടന്നു. സി.പി.ഐ.എം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗം സി.ജെ. സജിത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആ 920-ൽ പാർട്ടി രൂപീകരിക്കപ്പെടുന്ന ഘട്ടത്തിൽ നമുക്ക് അധികാര രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമേ അല്ല ഉണ്ടായിരുന്നത്. അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കടമ ദേശീയ സ്വാതന്ത്ര്യം തന്നെയായിരുന്നു. നമ്മൾ ആ സ്വാതന്ത്ര്യ സമരത്തിൽ എന്ത് പങ്കാളിത്തമാണ് നിർവഹിച്ചത് എന്ന ചോദ്യവും ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ചരിത്രത്തെ മാറ്റി എഴുതുന്ന ആളുകൾ നമ്മളോട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന വാക്ക് പോലും സംഭാവന ചെയ്തത്. ഏറ്റവും കൂടുതൽ ആളുകൾ ജയിൽവാസം അനുഭവിച്ചതും മർദ്ദനമേറ്റുവാങ്ങിയതും കൊലമരം പൂകിയതുമെല്ലാം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി നിന്ന ആളുകളാണ് എന്ന് നമുക്ക് നിസ്സംശയം ചരിത്രത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാൻ വേണ്ടി കഴിയും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കാനുള്ള പോരാട്ടത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തോടൊപ്പം തന്നെ ജന്മിത്വ വിരുദ്ധ പോരാട്ടം കൂടിയായി അത് മാറേണ്ടതുണ്ട് എന്ന നിലയിലേക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ദിശാബോധത്തെ പുതുക്കി നിർണയിച്ചതും കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും.
പി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. രക്തസാക്ഷി പ്രമേയം എസ് ശശിയും അനുശോചന പ്രമേയം കെ വി സുകുമാരനും അവതരിപ്പിച്ചു. കാഞ്ഞങ്ങാട് ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ രാജമോഹനൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate P Appukuttan, P K Nishanth, area committee അംഗങ്ങളായ എം പൊക്ലൻ, ദേവി രവീന്ദ്രൻ, കാറ്റാടി കുമാരൻ, ടി വി കരിയൻ, എ കൃഷ്ണൻ, പി ദാമോദരൻ, കെ സബീഷ് എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി പി കൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എ പവിത്രൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പി രാധാകൃഷ്ണൻ കൺവീനറായി ടി ശോഭ, എം മുഹമ്മദ് കുഞ്ഞി, കെ ചൈത്ര എന്നിവരടങ്ങിയ പ്രസീഡിയവും പി കെ പ്രജീഷ് കൺവീനറായി ഗംഗാധരൻ, അനീഷ് കെ എന്നിവരടങ്ങിയ മിനിറ്റ്സ് കമ്മിറ്റിയും കെ പവിത്രൻ കൺവീനറായി ഷനിൽ, കെ സുമതി, ജിതൻ, പ്രകാശൻ, ചന്ദ്രൻ, ജ്യോതിഷ്, സരള സി, മാധവൻ ബി എന്നിവരടങ്ങിയ പ്രമേയ കമ്മിറ്റിയും എ ഗംഗാധരൻ കൺവീനറായി ശാന്തകുമാരി, വിജയൻ, ലക്ഷ്മി എന്നിവരടങ്ങിയ രജിസ്ട്രേഷൻ കമ്മിറ്റിയും പി കൃഷ്ണൻ, എ പവിത്രൻ മാസ്റ്റർ, പി കാര്യമ്പു എന്നിവരടങ്ങിയ സ്റ്റിയറിംഗ് കമ്മിറ്റിയും സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം വേലാശ്വരത്ത് നിന്നും ആരംഭിക്കുന്ന ബാൻഡ് മേളം പ്രകടനം എന്നിവയോടുകൂടി ശനിയാഴ്ച വൈകിട്ട് 4:30-ന് നടക്കും. News bureau, Kanhangad.